ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പം, ചപ്പാത്തി, പൊറോട്ട, പുട്ട് ഇവയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കുറുമയാണ്. മട്ടൻ കഴിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് വലുപ്പമുള്ള പട്ട, അത് വളരെ നൈസായ പട്ടയാണ് കേട്ടോ, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു, ഇത്രയും ഇട്ടിട്ട് ഒരു അര മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇതേ രണ്ട് ഓണിയൻ, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് നേർമേൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അധികം വലുപ്പമില്ലാത്ത മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് ഓണിയനാണ് കേട്ടോ. അറുന്നൂറ് ഗ്രാം മട്ടണിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇതേ ഓണിയൻ ഒന്ന് ഈ രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തതാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർക്കാം. അര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം പൊടിച്ചത്. ഇത്രയും പൊടികൾ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ പൊടികളൊക്കെ മൂത്ത് ഈ ഒരു രീതിയിലാവണം. ഇതിലേക്ക് ഒരു തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളി നല്ല പഴുത്ത തന്നെ എടുക്കുക. ഇതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് ഇതും ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഇതേ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ മട്ടൺ ഇവിടെ അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നേരിട്ട് നമ്മളിതേ അരച്ചെടുത്ത നമ്മളൊരു മസാലക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല മുഴുവനായിട്ടും ചേർത്തതിന് ശേഷം ആ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ പാകം നോക്കി ചേർക്കുക. കുറച്ചധികം കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം നമുക്കിതിലേക്ക് വേണ്ട കേട്ടോ. നമ്മളാ മട്ടന്നൊക്കെ വെള്ളം ഇറങ്ങി വരാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചത്. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്തും അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ കുക്കർ ഇടുക. നമുക്ക് എത്രത്തോളം മട്ടൺ വേവാൻ വേണ്ടിയിട്ടുള്ള വിസിൽ വേണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ദേ ആറ് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. പ്രഷർ മുഴുവൻ പോയതിന് ശേഷം തുറന്ന് നോക്കുക. നമുക്കിവിടെ ശരിക്ക് ആറും ഏഴും വിസിൽ വേണം മട്ടൺ വെന്ത് കിട്ടാൻ. ചില സ്ഥലങ്ങളിൽ രണ്ടും മൂന്നും വിസിൽ മതി. അത് മട്ടൻ്റെ മൂപ്പിനനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിനനുസരിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്കിവിടെ ആറ് വിസിലുകൊണ്ട് നമ്മുടെ മട്ടണൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് തീയൊന്ന് കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ചിലവർ തേങ്ങ അരച്ചിട്ട് ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ കാഷ്യൂനട്ടും തേങ്ങാപ്പാലും കൂടി അരച്ചും ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ കൊഴുപ്പ് വേണോ കറിക്ക്, കട്ടി വേണോ അതിനനുസരിച്ച് ചേർക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ എരിവ് നോക്കിയിട്ട് പെപ്പർ പൗഡർ കൂടിയും ചേർത്ത് കൊടുക്കാം, കുരുമുളക് കൂടിയും ചേർക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദേ നമ്മുടെ മട്ടൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ലാത്ത നല്ല ക്രീമി ഐറ്റമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.